പോണ് ഞാൻ. പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ. ബാ. കേട്ടാ, നീ റെസ്റ്റ് റെസ്റ്റ്.
മനസ്സ് തുറന്ന് കേൾക്കാൻ ഒരാളുണ്ടായാൽ ചിലപ്പോൾ മരണമുനമ്പിൽ നിന്ന് പോലും ഒരു ജീവൻ രക്ഷപ്പെടും. പാലത്തിൽ നിന്ന് ചാടി ജീവനൊടുക്കാൻ നിന്ന യുവാവിനോട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കാം, തിരിച്ചു വരാൻ പറഞ്ഞ എസ് ഐ. യുവാവ് കരയണമെന്നാവശ്യപ്പെട്ടപ്പോൾ വിഷമങ്ങൾ കരഞ്ഞു തീർത്തോളൂ എന്ന് പറഞ്ഞ പോലീസുകാർ രക്ഷപ്പെടുത്തി തിരികെ കൊണ്ടുവന്നത് ഒരു യുവാവിന്റെ ജീവനാണ്.
ഡേ വാടേ. ബാ, കേറി വാ. നീ കേറി വാ, നമുക്ക് പരിഹരിക്കാം, എന്തുണ്ടെങ്കിലും പരിഹരിക്കാം. എടാ, അതിനല്ലേ പോലീസുള്ളേ. നീ കേറിയോ, വാക്ക് വാക്കാണ്. ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ. പോണ് ഞാൻ. പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ. ബാ. കേട്ടാ, നീ റെസ്റ്റ് റെസ്റ്റ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ട. എന്തുകൊണ്ട് പരിഹരിക്കാവിടാ കേട്ടാ. നീ നോക്ക്.
സംഭവം നടന്നത് ആറ്റിങ്ങലിലാണ്. എസ് ഐ ജിഷ്ണുവും എ എസ് ഐ മുരളീധരൻ പിള്ളയുമാണ് പ്രണയം തകർന്നതിനെ തുടർന്ന് പാലത്തിൽ നിന്ന് ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച യുവാവിന് രക്ഷകരായത്. ആറ്റിങ്ങൽ ഐലം പാലത്തിൽ നിന്ന് ചാടാനായി ഇരുപത്തിമൂന്നുകാരൻ കയറുകയായിരുന്നു. സംഭവം അറിഞ്ഞ് പോലീസെത്തി സാന്ത്വനിപ്പിച്ച് പ്രതീക്ഷ നൽകി ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. റോഡരികിൽ പാലത്തിൽ യുവാവിനൊപ്പം പോലീസുകാരും ഇരുന്നു. യുവാവ് പറഞ്ഞതെല്ലാം കേട്ടു. ധൈര്യം പകർന്ന് വീട്ടിലെത്തിച്ച ശേഷമാണ് പോലീസുകാർ സ്റ്റേഷനിലേക്ക് മടങ്ങിയത്. MALAYALAM TELEVISION, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?